Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് keychain മേക്കിംഗ് ആണ്. നമ്മുടെ pencil വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു കളർ പെൻസിലിന് പകരം നമ്മൾ യൂസ് ചെയ്തിട്ട് ബാലൻസ് ആയിട്ട് കുഞ്ഞതായിട്ടൊക്കെ നമുക്ക് കിട്ടത്തില്ലേ, അത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിലാണ് നമുക്ക് കുറച്ചുകൂടി നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇതേപോലെ color pencil എടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പെൻസിലായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കഷ്ടപ്പാട് വേണ്ടി വന്നു ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്ലേഡ്, ഇതിനെ നമ്മൾ ആശാൻ ബ്ലേഡ് എന്നാണ് കേട്ടോ പറയുന്നത്. അത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം പിന്നെ ഞാൻ അത് എങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത ഒരു ബേക്ക് സൈഡ് കുറച്ച് നീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ സാൻഡ് പേപ്പറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക് സൈഡൊക്കെ നല്ല നീറ്റായിട്ട് വന്നോളും. നമ്മുടെ പെൻസിലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് keychain ബേസ് വേണം. അപ്പോൾ keychain ഇത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു പെൻസിലിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഹോൾ ഇടുന്നുണ്ട്. അതിൽ നമ്മൾ എന്നിട്ട് ഈ ഒരു ഹുക്ക് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിൽ ചെയ്യാത്തൊരു കാര്യം പറയാൻ വേണ്ടി, എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത്. നമ്മുടെ വാർണിഷില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഇതിലൊന്ന് അടിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ pencil എപ്പോഴും നല്ല ഷൈനി ആയിട്ടിരിക്കും കേട്ടോ. ഡള്ളാവാതെ അല്ലെങ്കിൽ കുറച്ച് കേടുപാടൊന്നും സംഭവിക്കാതെ എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വാർണിഷ് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ചെയ്യാത്തത് കൊണ്ടൊന്ന് ഇൻഫോം ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ keychain ഒരു ഫസ്റ്റ് ലുക്ക് ഇതാണ്. നന്നായിട്ട് കാണാനും നല്ല രസമുണ്ട് കേട്ടോ. കാരണം നല്ലൊരു എന്താ പറയുക keychain ആ രീതിയിലുണ്ട്. നമുക്ക് രണ്ടും മൂന്നും നാലും കളേഴ്സുകൾ ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ റെസിനായിട്ടൊക്കെ ചെയ്യുന്നവരല്ലേ, അപ്പം നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഈ ഒരു keychain വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കുഞ്ഞായിട്ടുള്ള നമ്മുടെ ആൽഫബറ്റ് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്ര കൂടി ആകുമ്പോൾ നമ്മുടെ keychain ഇവിടെ റെഡിയാവും. മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിൽ പറയാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.